നമസ്കാരം പ്രിയമുള്ളവരെ. ഈ പശ്ചിമേഷ്യയുടെ കാര്യം പറഞ്ഞാൽ വരും ഓരോരോ ദിശ വന്ന പോലെ പോകും തിരിയാ ലോകരഹസ്യമാർക്കുമേ എന്ന കവിവാക്യം പോലെയാണ്. കാരണം പശ്ചിമേഷ്യയിൽ ഒരു ദിവസം സംഭവിക്കുന്നത് എന്ത്, മറ്റേ ദിവസം സംഭവിക്കുന്നത് എന്ന് ലോകത്തിന് തിരിയാത്തതുപോലെ, ലോകത്തിന്റെ അവസ്ഥ തിരിയാത്തതുപോലെ നമുക്കും ഇങ്ങനെ തിരിയാതെ നിൽക്കുകയാണ്. കാരണം ഞാനീ പറഞ്ഞു വരുന്നത്, അമേരിക്ക ദീർഘകാലം ഉപരോധം ഏർപ്പെടുത്തിയിരുന്ന സിറിയയുമായി അമേരിക്ക സൗഹൃദ രാജ്യമാകുന്നു. സൗദി അറേബ്യയിൽ വെച്ച് സൗദി അറേബ്യൻ ഭരണാധികാരി മുഹമ്മദ് ബിൻ സൽമാന്റെയും ഒപ്പം തുർക്കി ഭരണാധികാരി ഉർദു ഖാന്റെയും ശ്രമഫലമായി എന്ന വാർത്തയാണ് അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ വലിയ പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യുന്നത്. നമ്മൾ ഈ അവസരത്തിൽ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. സിറിയയുടെ ഭരണാധികാരി അഹമ്മദ് ഷറ അമേരിക്കയുടെ ഭീകരവാദ പട്ടികയിലുണ്ടായിരുന്ന വ്യക്തിത്വമാണ്. അയാളുടെ തലയ്ക്ക് പത്തു മില്യൺ ഡോളറായിരുന്നു അമേരിക്ക വിലയിട്ടിരുന്നത്. ആ സിറിയയുമായിട്ട് ഇപ്പോൾ അമേരിക്ക സൗഹൃദ രാജ്യമാകുന്നു, സിറിയയുടെ പേരിലുള്ള ഉപരോധങ്ങൾ പിൻവലിക്കുന്നു എന്നത് വലിയ കാര്യഗൗരവമായി തന്നെ അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും ഇസ്രായേൽ ഈ അവസരത്തിൽ നിരന്തരം സിറിയയിലേക്ക് വ്യോമാക്രമണം നടത്തുകയാണ്. ആ അവസരത്തിലാണ് അമേരിക്ക സിറിയയെ ചേർത്ത് പിടിച്ച് സൗഹൃദ രാഷ്ട്രമാക്കുന്നത്. ആ പ്രദേശത്ത് ഇസ്രായേൽ കൂടുതൽ ഒറ്റപ്പെടുന്നു എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് ഈ സിറിയയും അമേരിക്കയും തമ്മിലുള്ള പുതിയ സൗഹൃദം എന്നതിൽ ഒട്ടും സംശയമില്ല. മറ്റൊന്നുകൂടി പുറത്തു വരുന്നുണ്ട്. കാരണം പശ്ചിമേഷ്യയിലെ അമേരിക്കൻ പ്രസിഡന്റിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് പറയുന്നു, ഈ പശ്ചിമേഷ്യയിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സ്വാർത്ഥ നിലപാടുകളാണ്, യുദ്ധക്കൊതിയാണ്, അമേരിക്ക ഇറാനെതിരെ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത് ഇസ്രായേലാണെന്നൊക്കെയുള്ള സ്റ്റീവ് വിറ്റ്കോഫ് അമേരിക്കൻ പ്രസിഡന്റിന്റെ പശ്ചിമേഷ്യയിലെ പ്രതിനിധിയുടെ പ്രസ്താവനയും ഈ അവസരത്തിൽ ഉണ്ടാകുന്നു എന്നത് വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഈ കിലുക്കം സിനിമയിൽ ജഗതി പറയുന്നത് പോലെ ഞാനും ജ്യോതിയും ജ്യോതിയും തമ്മിൽ ജഗ ജഗ എന്ന് വെച്ചാൽ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഒപ്പം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ ജഗ ജഗ. ഇപ്പൊ കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ച് American president Donald Trump Israeli പ്രധാനമന്ത്രിയുടെ ഫോൺ പോലും അറ്റൻഡ് ചെയ്യുന്നില്ല എന്ന അവസ്ഥയാണ്. അതായത് നമ്മുടെ കേരളത്തിലെ ചില സംഘി ക്രിസംഗി മാധ്യമങ്ങൾ, യൂട്യൂബ് ചാനലുകൾ പറയുന്നത് പോലെ അല്ല കാര്യങ്ങൾ. കാരണം അമേരിക്കയ്ക്കും അമേരിക്കൻ പ്രസിഡന്റിനും വരെ മനസ്സിലായിരിക്കുന്നു ഈ പശ്ചിമേഷ്യയിലെ എല്ലാ പ്രശ്നങ്ങൾക്കും യുദ്ധക്കൊതിയന്മാരായ ഇസ്രായേലിന്റെ സയണിസ്റ്റ് മനോഭാവമാണ് കാരണമെന്ന് വളരെ വ്യക്തമായി തന്നെ അമേരിക്കൻ പ്രസിഡന്റിനും അദ്ദേഹത്തിന്റെ പശ്ചിമേഷ്യയിലെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിനും മനസ്സിലാക്കി മനസ്സിലാക്കിയിരിക്കുന്നു എന്നാണ് ഈ അവസരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ നമ്മുടെ നാട്ടിലെ ഈ ബി ബി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അവർ നമ്മുടെ നാട്ടിലെ ക്രിസംഗികളും സംഘികളും ഒക്കെ അങ്ങനെയാണ് വിളിക്കുന്നത്. അവർ അയാളുടെ മേലിൽ വലിയ വാഴ്ത്തുപാട്ടുമായിട്ട് വീണ്ടും ഇങ്ങനെ വീഡിയോ ചാനലുകളുമായി അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോകളുമായി വരുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു കാര്യം കൂടി അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. ഡിയോഗ ഗാർഷ്യയിൽ നിന്ന് ബി ട്വൽവ് വിമാനങ്ങളെ അമേരിക്ക പിൻവലിക്കുന്നു. ഇറാനെ ആക്രമിക്കുവാൻ വേണ്ടി അവിടെ സജ്ജ സജ്ജീകരിച്ചിരുന്ന ബി ട്വൽവ് വിമാനങ്ങളെയാണ് അമേരിക്ക ഇപ്പോൾ ഡിയോഗോ ഗാർഷ്യയിൽ നിന്ന് പിൻവലിക്കുന്നത്. അതായത് തൽക്കാലം ഇറാനെ ആക്രമിക്കുവാൻ അമേരിക്ക ഉദ്ദേശിക്കുന്നില്ല. വേണമെങ്കിൽ ഇസ്രായേലും ഇറാനും തമ്മിൽ അടിച്ചുകൊള്ളട്ടെ എന്നാണ് അമേരിക്കയുടെ ഇപ്പോഴത്തെ നിലപാട്. നമ്മൾ ഒരു കാര്യം കൂടി ഈ അവസരത്തിൽ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഇറാൻ വ്യക്തമാക്കുകയാണ്, തങ്ങൾ തങ്ങളുടെ ആണവായുധ പരീക്ഷണങ്ങളുമായി മുന്നോട്ട് പോകും. അതായത് രാജ്യത്തിന്റെ പുരോഗതിക്ക്, വാണിജ്യവും വ്യാവസായികമായ പുരോഗതിക്ക് വേണ്ടി അവർ ആണവായുധം വികസിപ്പിച്ചെടുക്കുമെന്ന പ്രസ്താവനയുമായി ഇറാൻ മുന്നോട്ട് പോവുകയാണ്. ഒരുപക്ഷെ ഇറാനും അമേരിക്കയും തമ്മിൽ ഒരു ഉടമ്പടി ഉണ്ടായിരിക്കാം എന്ന രീതിയിൽ, ഒരു രഹസ്യ ഉടമ്പടി ഉണ്ടായിരിക്കാം എന്ന രീതിയിൽ തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ വലിയ പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.